രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് കേരളം ഒരുങ്ങുമ്പോൾ രാഷ്ട്രീയ കേരളത്തിന്റെ മുഴുവൻ കണ്ണുകളും തിരുവനന്തപുരം ജില്ലയിലെ നേമം മണ്ഡലത്തിലേക്കാണ് പോകുന്നത്. കേരളത്തിൽ ബി ജെ പി ആദ്യമായി അക്കൗണ്ട് തുറന്ന മണ്ഡലം എന്ന നിലയിൽ കേരളത്തിലെ ഗുജറാത്ത് എന്ന് വിശേഷിപ്പിക്കപ്പെട്ട നേമത്ത് കഴിഞ്ഞ തവണ പൂട്ടിയ അക്കൗണ്ട് വീണ്ടും തുറക്കാൻ ബി ജെ പി ലക്ഷ്യമിടുമ്പോൾ അത് എന്ത് വില കൊടുത്തും തടയാനാണ് ഇടതുമുന്നണിയുടെ നീക്കം. ബി ജെ പി തങ്ങളുടെ സംസ്ഥാന അധ്യക്ഷനും കേന്ദ്ര മുൻ മന്ത്രിയുമായ രാജീവ് ചന്ദ്രശേഖറിനെ തന്നെ കളത്തിലിറക്കി പോരാട്ടം കടുപ്പിക്കുമ്പോൾ മറുഭാഗത്ത് സിറ്റിംഗ് എം എൽ എയും മന്ത്രിയുമായ വി ശിവൻകുട്ടിയുടെ നിലപാടുകൾ സി പി എമ്മിനുള്ളിൽ വലിയ ചർച്ചകൾക്ക് വഴിമരുന്നിട്ടിരിക്കുകയാണ്. താൻ ഇത്തവണ മത്സരരംഗത്തുണ്ടാകില്ലെന്ന മന്ത്രിയുടെ ആദ്യ പ്രസ്താവനയും പിന്നീട് അത് തിരുത്തിയുള്ള വിശദീകരണവും രാഷ്ട്രീയ കേന്ദ്രങ്ങളെ അമ്പരപ്പിച്ചിട്ടുണ്ട്. തൃശൂരിൽ മാധ്യമങ്ങളോട് സംസാരിക്കവെയാണ് താൻ ഇത്തവണ മത്സരിക്കുന്നില്ലെന്ന സൂചന ശിവൻകുട്ടി ആദ്യം നൽകിയത്. നേമത്ത് ഒരു വട്ടം കൂടി മത്സരിക്കാൻ തനിക്ക് വലിയ താല്പര്യമില്ലെന്നും വിശ്രമം ആവശ്യമാണെന്നുമാണ് അദ്ദേഹം പറഞ്ഞത്.